السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ശ്രോതാക്കളെ, നമ്മുടെ നിത്യജീവിതത്തിൽ ഒന്ന് ശ്രദ്ധ വെച്ചാൽ ധാരാളക്കണക്കിന് പുണ്യങ്ങൾ നേടിയെടുക്കാവുന്ന ഒട്ടേറെ കർമ്മങ്ങൾ നമ്മുടെ അലസതയും ഉദാസീനതയും കാരണത്താൽ നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയാണ് ഇന്ന് പലപ്പോഴും കണ്ടുവരുന്നത്. ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്, നമ്മളൊക്കെ നിത്യവും പല തവണയായി വസ്ത്രം ധരിക്കുന്നവരാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ നാം ഏറ്റവും കൂടുതൽ ശ്രദ്ധയോടുകൂടി ഈ കാര്യം ശ്രവിക്കുകയാണെങ്കിൽ, അതിൽ ശ്രദ്ധ പതിപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് നേടിയെടുക്കാവുന്ന പുണ്യങ്ങൾ എത്രയാണ് എന്ന് ഈ ഹദീസുകൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ സഈദിനുൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, വമൻ ലബിസ സൗബൻ, ആരെങ്കിലും വസ്ത്രം ധരിക്കുന്ന വേളയിൽ, ഫഖാല, അവൻ ഇപ്രകാരം പറഞ്ഞാൽ, അൽഹംദുലില്ലാഹ് അല്ലദീ കസാനി ഹാദ സൗബ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. എന്താണ് ആ സഹാബി നമുക്ക് പഠിപ്പിച്ചു തരുന്നത്? അള്ളാഹുവിൻ്റെ റസൂല് നമുക്ക് പറഞ്ഞു തരികയാണ്, ആരെങ്കിലും വസ്ത്രം ധരിക്കുന്ന വേളയിൽ, അത് ഏത് വസ്ത്രം ധരിക്കുകയാണെങ്കിലും, പല വിധത്തിലുള്ള വസ്ത്രങ്ങളാണ് പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ ദിനേന ധരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏത് രൂപത്തിലുള്ള വസ്ത്രം ഒരാൾ ധരിക്കുകയാണെങ്കിലും ആ സമയത്ത് അവൻ ഇപ്രകാരം പറയുക, അൽഹംദുലില്ലാഹ്, അള്ളാഹുവിനാകുന്നു സർവസ്തുതികളും. എന്താണ് അള്ളാഹുവിനെ സ്തുതിക്കാൻ കാരണം? അല്ലദീ കസാനി ഹാദ സൗബ, ഈ വസ്ത്രം എനിക്ക് ധരിപ്പിച്ചവനായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. വസ്ത്രം എന്ന് പറയുന്നത് വലിയ ഒരു അനുഗ്രഹമാണ്. വറസഖനീഹി, എനിക്കതവൻ നൽകുകയും ചെയ്തിരിക്കുന്നു. മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വത്തിൻ, എൻ്റെ ഒരു പ്രത്യേകമായ കഴിവോ എൻ്റെ പ്രത്യേകമായ ഒരു ശക്തിയോ ഒന്നും ഇല്ലാതെ തന്നെ എനിക്കത് ഔദാര്യമായി നൽകിയവനാണ് എൻ്റെ റബ്ബ്, ആ റബ്ബിനാകുന്നു സർവസ്തുതിയും എന്ന് ഒരാൾ പറഞ്ഞാൽ അതുകൊണ്ടുള്ള മഹത്വം നോക്കൂ. ഗുഫിറ ലഹു മാ മിൻ ദംബിഹി, അവന്റെ കഴിഞ്ഞ കാല ചെറുദോഷങ്ങൾ പൊറുക്കപ്പെടുന്നതാണ് എന്ന്. നമ്മുടെ ജീവിതത്തിൽ പാപമോചനം നേടുക എന്നുള്ളതിന് എത്രത്തോളം പ്രാധാന്യമാണ് നമ്മൾ നൽകേണ്ടത് അല്ലെങ്കിൽ നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് പറഞ്ഞറിയിക്കേണ്ടതില്ല. മഗ്ഫിറത്ത്, പാപമോചനം ലഭിക്കുന്നതിലൂടെയാണ് ഒരു മനുഷ്യൻ പരലോകത്ത് സ്വർഗപ്രവേശനത്തിന് യോഗ്യനാവുക. അതുകൊണ്ട് തന്നെ അതിനാവശ്യമായ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. മഹാപാപങ്ങൾ, ആ പാപങ്ങൾ ഏറ്റു പറഞ്ഞുകൊണ്ട് തൗബ ചെയ്യുക തന്നെ വേണം. എന്നാൽ അതല്ലാത്ത നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും സംഭവിച്ചു പോകുന്ന ധാരാളക്കണക്കിന് ചെറിയ ചെറിയ പാപങ്ങളുണ്ട്. ആ പാപങ്ങൾ എത്രയാണെന്ന് പോലും നമുക്കറിയില്ല. അവയ്ക്ക് തൗബയില്ലാതെ തന്നെയും നമ്മുടെ ഇത്തരത്തിലുള്ള സൽക്കർമ്മങ്ങളിലൂടെ ആ ചെറുദോഷങ്ങൾ പൊറുക്കപ്പെടുവാൻ അത് കാരണമായി മാറുന്നുണ്ട് എന്ന സന്തോഷ വാർത്തയാണിവിടെ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വസ്ത്രം അതൊരു വലിയ അനുഗ്രഹമാണ്. വസ്ത്രത്തിന്റെ അനുഗ്രഹം എന്തെല്ലാം ഉപയോഗങ്ങളാണ് നമ്മൾ ഇന്ന് അതുകൊണ്ട് ധാരാളമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞത് ലിബാസയ്യുവാരി സൗആതിക്കും വരീശ, മനുഷ്യൻ അവന്റെ ഔറത്തുകൾ മറക്കാനും നാണം മറക്കാനും തന്റെ ശരീരത്തിൽ നിന്ന് മറ്റുള്ളവർ കാണരുതേ എന്ന് താൻ എപ്പോഴും ആശിക്കുന്ന ഭാഗങ്ങളെ മറച്ചു വെക്കുവാനും അതേപോലെ തന്നെ അലങ്കാരത്തിന് വേണ്ടിയുമാണ് മനുഷ്യർ വസ്ത്രം ധരിക്കുന്നത്. ആ രണ്ട് നിഅമത്തുകളും അതിലൂടെ നമുക്ക് കരസ്ഥമാവുകയാണ്. അതേപോലെ തന്നെ തഖീഖുൽ ഹർറ, നമ്മുടെ വസ്ത്രങ്ങൾ ഉടുപ്പുകൾ നമ്മൾ ധരിക്കുന്നത് നമുക്ക് ചൂടിൽ നിന്ന് രക്ഷയേകുവാൻ വേണ്ടി, അതേപോലെ തന്നെ തണുപ്പിൽ നിന്ന് രക്ഷയേകുവാൻ വേണ്ടി, ഇങ്ങനെയൊക്കെ വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് മനുഷ്യൻ വസ്ത്രം ധരിക്കുന്നത്. വലിയ ഒരു നിഅമത്താണത് എന്ന് നമുക്ക് മനസ്സിലാവുക അതിൻ്റെ ലഭ്യത ഇല്ലാതെയാകുമ്പോഴാണ്. വസ്ത്രം എന്ന അനുഗ്രഹം അത് മനസ്സിലാവില്ല. ധാരാളക്കണക്കിന് ജോഡികൾ വസ്ത്രങ്ങളുള്ള ഇന്നത്തെ കാലഘട്ടത്തിൽ പലർക്കും വസ്ത്രം എന്നുള്ളത് വലിയ ഒരു അനുഗ്രഹമായി തോന്നില്ല. അതേ അവസരത്തിൽ ഉടുതുണിക്ക് മറുതുണിയില്ലാതിരുന്ന ഒരു കാലഘട്ടം നമ്മുടെ മുൻഗാമികൾക്ക് കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഒരൊറ്റ വസ്ത്രം മാത്രം ധരിച്ചുകൊണ്ട് അത് തന്നെയും ശരീരം മുഴുവൻ മറയുവാൻ ആവശ്യമായ നിലക്കുള്ള അളവുകളില്ലാത്ത ഒരു കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇന്നിൻ്റെ കാലഘട്ടത്തിൽ എല്ലാവർക്കും ഇഷ്ടം പോലെ വസ്ത്രങ്ങളുണ്ട്. വസ്ത്രങ്ങളുടെ കാര്യത്തിൽ ധൂർത്തടിക്കുന്ന ആളുകളെയാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റഹ്മാനായ റബ്ബിനോട് വസ്ത്രം കിട്ടിയതിൽ, ആ വസ്ത്രം ധരിക്കുവാൻ നമുക്ക് സാധിച്ചതിൽ റഹ്മാനായ റബ്ബിനെ സ്തുതിക്കണം. എപ്പോ വസ്ത്രം ധരിക്കുകയാണെങ്കിലും. പ്രിയമുള്ളവരെ, എത്ര സുന്നത്താണ് നമ്മൾ ഇത് പറയാതെയാകുമ്പോൾ നഷ്ടപ്പെടുത്തുന്നത്. നമ്മുടെ ജീവിതത്തിൽ പലതവണ നമ്മൾ വസ്ത്രം ധരിക്കുന്നുണ്ട്, വസ്ത്രം ഊരി വെക്കുന്നുണ്ട്, പിന്നെയും ധരിക്കുന്നുണ്ട്. ഓരോ തവണ ധരിക്കുന്നു, എത്ര തവണ ധരിക്കുന്നു. ഏതുപോലെ നമ്മൾ എപ്പോ ഭക്ഷണം കഴിക്കുമ്പോഴും ബിസ്മില്ല ചൊല്ലണ്ടേ?
എപ്പോ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും അതിൻ്റെ പ്രാർത്ഥന പറയണ്ടേ, ദിക്ർ. ഇതേപോലെ എപ്പോൾ നമ്മൾ വസ്ത്രം ധരിക്കുന്നുവോ അപ്പോഴൊക്കെ പറയുക അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദാ. ഒരു റിപ്പോർട്ടിൽ കസാനി ഹാദാ സൗബ, ഈ വസ്ത്രത്തെ എനിക്ക് ധരിപ്പിച്ചവനായ, അല്ലെങ്കിൽ ഇതിനെ കസാനി ഹാദാ എന്നും റിപ്പോർട്ടുകളിൽ കാണാം. അപ്പൊ അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദാ വറസഖനീഹി, എനിക്കതിനെ നൽകുകയും ചെയ്തു, എനിക്കത് ഉടുപ്പിച്ചു ധരിപ്പിച്ചു. വറസഖനീഹി, റസഖ എന്ന് പറഞ്ഞാൽ നൽകി, അതിനെ എനിക്ക് നൽകുകയും ചെയ്തവനാരോ അങ്ങനെയുള്ള അള്ളാഹു, അവനാണ് സർവസ്തുതികളും. മിൻ ഗൈരി ഹൗലിൻ മിന്നീ വലാ ഖുവ, എൻ്റെ പക്കൽ നിന്നുള്ള ഒരു കഴിവോ ശക്തിയോ കൊണ്ടൊന്നല്ല എനിക്ക് വസ്ത്രം ഉണ്ടായത്. അതെന്തിനാ നമ്മൾ അങ്ങനെ പറയുന്നത്? അത് അള്ളാഹുവിൻ്റെ റസൂല് നമ്മെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കുന്നത് എന്തിനാ? റഹ്മാനായ റബ്ബാണ് നമുക്ക് ഈ നിഅമത്ത് തരുന്നതെന്ന് ബോധ്യം നമ്മുടെ മനസ്സിൽ അരക്കിട്ട് ഉറപ്പിക്കുവാനാണ്. നിഅമത്തുകൾ അനുഭവിക്കുമ്പോൾ ഇതൊക്കെ എൻ്റെ കഴിവാ, ഞാൻ ജോലി ചെയ്ത് ഞാൻ സമ്പാദിച്ച് എൻ്റെ പണം കൊണ്ട് ഞാൻ എടുത്ത ഡ്രസ്സാണ് എന്നുള്ള നാട്യമൊന്നും മനുഷ്യന് വേണ്ടാന്ന്. അള്ളാഹു നൽകുന്ന നിഅമത്താ, ഏതനുഗ്രഹവും റബ്ബാ തരുന്നത്, ഇതെൻ്റെ പവർ കൊണ്ട് കിട്ടിയതാണ് എന്നുള്ള അഹംഭാവത്തിൻ്റെ ആ ഒരു മനസ്ഥിതി ഇല്ലാതിരിക്കുവാനും വിനീതമായ താൻ റബ്ബിൻ്റെ ഒരടിമയാണ്, ആ റബ്ബ് തനിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നിഅമത്താണ് ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന ബോധ്യം തൻ്റെ മനസ്സിൽ വരാൻ ഉതകുന്ന വിധത്തിലാണ് ഈ പ്രാർത്ഥന അള്ളാഹുവിൻ്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതാണ് വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നീ വലാ ഖുവ്വ, എൻ്റെ കഴിവോ എൻ്റെ ശക്തിയോ കൊണ്ടൊന്നുമല്ല, ഇതെൻ്റെ റബ്ബ് നൽകിയ ഔദാര്യമാണ്. അപ്പൊ ഇത് പറഞ്ഞാൽ തന്നെ കഴിഞ്ഞ കാല പാപങ്ങൾ പൊറുക്കപ്പെടും എന്നാണ് ആ ഹദീസിൽ നമുക്ക് വായിക്കുവാൻ സാധിക്കുന്നത്. ഇനി മാത്രമല്ല, പുതുവസ്ത്രമാണ് ധരിക്കുന്നതെങ്കിലോ അതെപ്പോഴും ഉണ്ടാവില്ലല്ലോ. പുതുവസ്ത്രം ധരിക്കുന്ന വേളയിൽ പ്രത്യേകിച്ച് അള്ളാഹുവിൻ്റെ റസൂല് എന്താണ് പഠിപ്പിച്ചു തരുന്നത്? മഹാനായ സഹാബി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. കാന സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദസ്തജദ്ദ സൗബൻ, അവിടുന്ന് പുതുവസ്ത്രം ധരിക്കുകയാണെങ്കിൽ സമ്മാഹു ബിസ്മിഹി, ആ വസ്ത്രത്തിന്റെ പേരാണ് പറയും. ഇമാമത്തൻ തലപ്പാവാണെങ്കിൽ അങ്ങനെ, ഔ ഖമീസൻ അല്ലെങ്കിൽ കുപ്പായമാണെങ്കിൽ അങ്ങനെ, ഔ റിദാഅൻ അല്ലെങ്കിൽ മേൽത്തട്ടമാണെങ്കിൽ അങ്ങനെ. സുമ്മ യഖൂലു എന്നിട്ട് പറയും, ആ വസ്ത്രത്തിന്റെ പേരങ്ങ് പറഞ്ഞിട്ട് പറയും, അല്ലാഹുമ്മ ലക്കൽ ഹംദു അൻത കസൗതനീഹി അസ്അലുക ഖൈറഹു വ ഖൈറ മാ സുനിഅ ലഹു വഅഊദു ബിക മിൻ ശർരിഹി വശർരി മാ സുനിഅ ലഹു.
ഇതൊക്കെ സഹോദരങ്ങളെ, നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ പഠിക്കാനൊക്കെ എളുപ്പമാണ്. ഒന്ന് ശ്രദ്ധ വെച്ചാൽ നമുക്കിതൊക്കെ പഠിച്ചെടുക്കാനാകും. അർത്ഥവും ആശയവും ഗ്രഹിച്ചുകൊണ്ട് പറയുമ്പോൾ നമുക്കത് നൽകിയതിലുള്ള സന്തോഷമാണ്, നന്ദിയാണ്, സ്തുതിയാണ് നമ്മുടെ റബ്ബിനോടാ പറയുന്നത്. അള്ളാഹുമ്മ, എന്താണ് അതിൻ്റെ അർത്ഥം? അള്ളാഹുമ്മ, അള്ളാഹുവേ, ലക്കൽ ഹംദ്, നിനക്കാണ് സർവസ്തുതികളും. കാരണം അൻത കസൗതനീഹി, ഇതിനെ നീയാണ് എന്നെ ധരിപ്പിച്ചത്. ഈ വസ്ത്രം നീയാണ് ധരിപ്പിച്ചത്. നമ്മൾ നേരത്തെ സാധാ വസ്ത്രം ധരിക്കുമ്പോൾ പറയുമ്പോഴും അത് തന്നെയാ പറയുന്നത്. ഇനി നോക്കൂ നിങ്ങൾ ഇവിടെ, അസ്അലുക ഖൈറഹു, ഈ വസ്ത്രത്തിന്റെ നന്മ ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. വ ഖൈറ മാ സുനിഅ ലഹു, ഏതൊന്നിനു വേണ്ടി ഈ വസ്ത്രം ഉണ്ടാക്കപ്പെട്ടിട്ടുണ്ടോ ആ നന്മയും ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. തീർന്നില്ല. വ അഊദു ബിക, ഞാൻ നിന്നോട് ശരണം തേടുന്നു, കാവൽ ചോദിക്കുന്നു. മിൻ ശർരിഹി, ഈ വസ്ത്രത്തിന്റെ തിന്മയിൽ നിന്ന്. വ ശർരി മാ സുനിഅ ലഹു, അത് എന്തൊരു കാര്യത്തിന് വേണ്ടി ഉണ്ടാക്കപ്പെട്ടിട്ടുണ്ടോ അത് മുഖേന ഉണ്ടാകാവുന്ന ശർറിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. മൊത്തത്തിൽ എന്താണിവിടെ? വസ്ത്രം ധരിച്ചപ്പോ അള്ളാഹുവിന് സ്തുതി പറഞ്ഞു, ഈ പുതുവസ്ത്രം ധരിക്കുമ്പോ ഇതിൽ. പിന്നെ ഇതിനോട് ചേർത്ത് നമ്മൾ പറയുന്നത് എന്താ? ഈ വസ്ത്രത്തിൽ എന്തൊക്കെ ഹൈറുണ്ടോ, വസ്ത്രത്തിന്റെ ഹൈറുകൾ എന്തൊക്കെയുണ്ടോ, വസ്ത്രം കാരണമായിട്ടുണ്ടാകുന്ന ഹൈറുകൾ ഏതൊക്കെയുണ്ടോ, എല്ലാം ഞാൻ നിന്നോട് ചോദിക്കുന്നു. എന്താണ് വസ്ത്രം മുഖേനയുണ്ടാകുന്ന ഹൈറുകൾ? നമുക്കൊരു വസ്ത്രം കിട്ടിയാൽ ആ വസ്ത്രം ധരിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അത് നൽകിയ റഹ്മാനായ റബ്ബിന്റെ കൽപ്പനകൾ അനുസരിച്ച് നമസ്കാരം നിർവഹിക്കുന്നു. നോമ്പ് നോൽക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ വസ്ത്രമുണ്ട്. അതേപോലെ തന്നെ ഹജ്ജ് ചെയ്യുമ്പോഴുണ്ട്, മറ്റുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോഴുണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായ ഘട്ടങ്ങളിൽ ആ വസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് തന്നെ അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ, സൽക്കർമ്മങ്ങൾ, ഇബാദത്തുകൾ അനുഷ്ഠിക്കുന്നു. അതനുഷ്ഠിക്കുവാൻ ഇതെനിക്ക് സഹായകരമായി മാറുന്നു. അതിനൊക്കെ എനിക്ക് നീ തൗഫീക്ക് തരണം. ഇനി ഇതിൽ നിന്നുണ്ടാകുന്ന ശർറ്, ഇത് കാരണമായിട്ടുണ്ടാകുന്ന ശർറ്, അതിൽ നിന്നൊക്കെ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. എന്തേ കാരണം? ഈ വസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെ മനുഷ്യൻ റബ്ബിന് ധിക്കാരം പ്രവർത്തിക്കും. റബ്ബ് നൽകിയ വസ്ത്രമാണ് ഉടുത്തിട്ടുള്ളത്. എന്നിട്ട് ആ റബ്ബിനോട് എതിര് പ്രവർത്തിക്കുന്ന, അവനോട് ധിക്കാരം പ്രവർത്തിക്കുന്ന, ആ വസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെ ഹറാമായ കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന, ചെയ്യുന്ന, പറയുന്ന, ഹറാമിന്റെ വേദികളിൽ പങ്കെടുക്കുന്ന ഒരവസ്ഥയല്ലേ ഇന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്? നന്മകൾ ചെയ്യുവാൻ ഉപയോഗപ്പെടുത്തുന്നത് പോലെ നേരെ എതിർവശം എന്ന നിലയ്ക്ക് വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് തന്നെ അത് നൽകിയ റബ്ബിനെ മറന്ന് ധിക്കാരികളായി തോന്നിവാസികളായി പ്രവർത്തിക്കുന്ന കാലവും ഇന്നുണ്ടല്ലോ. അതൊന്നും എന്നിലുണ്ടാകരുതേ. നിനക്ക് എതിരുള്ളവർ പ്രവൃത്തിയും ഈ വസ്ത്രം ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ വസ്ത്രം കാരണമായി ഉണ്ടാകുവാൻ പാടില്ല.
എന്ന് പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കണം. സ്ത്രീ ജനങ്ങളൊക്കെ പ്രത്യേകം മനസ്സിലാക്കണം. ഒരു വസ്ത്രത്തിന്റെ ഖൈറ് അതവർക്ക് അള്ളാഹു ഇഷ്ടപ്പെട്ടതുപോലെ ശരീരം മറക്കുവാനുള്ളതാണ്. പുരുഷനാണെങ്കിലും സ്ത്രീക്കും അങ്ങനെ തന്നെയാണ്. ഓരോരുത്തരുടെയും ഔറത്തുകൾ അവർ വെളിവാക്കുവാൻ പാടില്ല. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഹറാമായ വസ്ത്രം ധരിക്കുന്ന സ്ത്രീകളുണ്ട്, പുരുഷന്മാരുമുണ്ടങ്ങനെ. നിര്യാണിക്ക് താഴെ വസ്ത്രം താഴ്ത്തി വലിച്ചിഴച്ചുകൊണ്ട് നടന്നു പോകുമ്പോൾ അതാ വസ്ത്രം കൊണ്ടവൻ ഷർറാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ സ്ത്രീജനങ്ങൾ അവരുടേതായ വസ്ത്രം എപ്രകാരമായിരിക്കണമെന്ന് ഇസ്ലാമിൽ നിഷ്കർഷയുണ്ട്. ആ പ്രത്യേകമായ കൽപ്പനക്ക് വിരുദ്ധമാകുന്ന നിലക്ക് നേരിയ വിധത്തിലുള്ള വസ്ത്രങ്ങളും ശരീരത്തിന്റെ ഭംഗി പുറമേക്ക് മുഴപ്പിച്ച് കാണിക്കുന്ന വിധത്തിൽ ടൈറ്റ് ഫിറ്റായി കൊണ്ടുള്ള ഇറുക്കമുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നവരും, ശരീരത്തിൽ വസ്ത്രമുണ്ടോ എന്ന് ചോദിച്ചാൽ പേരിന് ഉണ്ട്, ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം അവർ കാസിയാത്തുൻ, അവർ വസ്ത്രം ധരിച്ചവരാണ്, ഉടുത്തവളാണ്, ഉടുത്തവൾമാരാണ്. പക്ഷേ ആരിയാത്തുൻ, നഗ്നകളാണ് എന്നുള്ള ഒരവസ്ഥയിൽ അവർ മറ്റുള്ളവരെ വശീകരിക്കുന്ന വിധത്തിൽ അവരുടേതായ വസ്ത്രധാരണം നടത്തിയിട്ട് പരപുരുഷന്മാരുടെ മുമ്പിൽ അവരുടെ നഗ്നമേനിയെ പ്രദർശിപ്പിച്ചുകൊണ്ട് റബ്ബിന്റെ കോപം വാങ്ങുന്നതിന് അള്ളാഹു നൽകിയ ഇതേ വസ്ത്രങ്ങളെ അവരുപയോഗപ്പെടുത്തുന്നുവെങ്കിൽ അതെത്ര നന്ദികേടാണ്. അങ്ങനെ ഒരവസ്ഥ എനിക്കുണ്ടാവരുതേ എന്ന് ഓരോ സ്ത്രീയും പുരുഷനും ഇവിടെ പുതുവസ്ത്രം ഉടുക്കുമ്പോ തന്നെ അവർ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ബാക്കി എല്ലാ ഘട്ടങ്ങളിലും ആ വസ്ത്രം പിന്നെ എപ്പോ ഉടുക്കുമ്പോഴും എന്ത് പറയുന്നുമുണ്ട്? അൽഹംദുലില്ലാ. അപ്പോഴൊക്കെ അള്ളാഹുവിനെ സ്തുതിക്കുന്നുണ്ട്. കാരണം കസാനി ഹാദാ, അള്ളയാണ് എനിക്കിത് ഉടുപ്പിച്ചത്, വറസഖനീഹി, അവനാണ് എനിക്കിതിനെ നൽകിയത്, മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വത്തിൻ, എൻ്റെ ഒരു പവറോ ശക്തിയോ ഒന്നുമില്ലാതെ തന്നെ എനിക്കെൻ്റെ റബ്ബ് നൽകിയ ഔദാര്യമാണിത് എന്നിങ്ങനെയൊക്കെ ഓർമ്മിപ്പിക്കുമ്പോൾ സഹോദരങ്ങളെ, പുതുവസ്ത്രം ധരിക്കുന്ന വേളയിൽ നമ്മൾ പറയുന്ന ഈ പ്രത്യേക പ്രാർത്ഥനയും അതേപോലെ തന്നെ നിത്യവും നമ്മൾ ഏത് അവസരത്തിൽ നമ്മൾ എന്ത് വസ്ത്രം ഉടുക്കുന്നുവോ ആ സമയത്ത് പറയേണ്ടുന്ന ആ പ്രാർത്ഥനയും ദിക്റുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുവാൻ നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ അതിലൂടെ നേടിയെടുക്കാനാകുന്നത് ധാരാളക്കണക്കിന് നന്മകളാണ്. നമ്മുടെ ആയുഷ്കാലത്തിൻ്റെ ഇടയ്ക്ക് എത്ര തവണ, എത്രായിരം തവണ നമ്മൾ വസ്ത്രം ഉടുക്കുന്നുണ്ടാവും. അപ്പോഴൊക്കെ ഇത് പറയാതെയാകുമ്പോൾ നമുക്ക് ആ പുണ്യങ്ങളൊക്കെ നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് അറിഞ്ഞുകൊണ്ട് ഇനി ഒരാളും ഇത് കേട്ടതിൻ്റെ ശേഷം വസ്ത്രധാരണത്തിൻ്റെ വേളയിലും പ്രത്യേകിച്ച് പുതുവസ്ത്രം ധരിക്കുമ്പോൾ പറയേണ്ടത് എന്താണെങ്കിൽ ആ സമയത്തും പറയാൻ മറക്കരുതേ എന്ന് എൻ്റെയും നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. റഹ്മാനായ റബ്ബ് നന്മകൾ അറിയുവാനും അറിഞ്ഞ നന്മകളെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി അള്ളാഹുവിനോട് ആ ഇൽമ് ലഭിച്ചതിന് നന്ദി കാണിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാനും നമ്മളെല്ലാവരും പരിശ്രമിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ, അപാകതകൾ പൊറുത്തു തരുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.